നമസ്കാരം. ഏമൂർക്കാവിലമ്മയുടെ സ്വന്തം രാജഗോപാലൻ. പാലക്കാട് കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതിക്ക് സ്വന്തമായിരുന്ന രണ്ട് കൊമ്പനാനകളിൽ ഇളയവൻ. മുമ്പ് കല്ലേക്കുളങ്ങര രാജശേഖരൻ എന്ന മറ്റൊരു കൊമ്പൻ കൂടിയുണ്ടായിരുന്നു. അഴകുകൊണ്ട് ആനക്കേരളത്തിൽ മുൻനിര സ്ഥാനം പിടിച്ചുപറ്റിയവൻ. 2012 ഒക്ടോബർ മാസം 13-ാം തീയതിയായിരുന്നു രാജശേഖരൻ ചരിഞ്ഞത്. ഏട്ടന്റെ പുറകെ ഇപ്പോൾ രാജഗോപാലനും വിടവാങ്ങിയിരിക്കുന്നു. ഏമൂർ ക്ഷേത്രത്തിൽ നിന്നും അധികം ദൂരെയല്ലാത്ത മലമ്പുഴ, ആനക്കല്ല്, അകമലവാരം ഭാഗങ്ങളിൽ നിന്നായിരുന്നു രാജശേഖരനെയും രാജഗോപാലനെയും നന്നേ ചെറുപ്രായത്തിൽ വാരിക്കുഴിയിൽ നിന്നും ലഭിക്കുന്നത്. നന്നേ ചെറുപ്പത്തിൽ 5 വയസ്സ് മുതൽ 8 വയസ്സുവരെ പ്രായത്തിനിടയിലാണ് രാജഗോപാലനും രാജശേഖരനും ക്ഷേത്രത്തിലേക്കെത്തുന്നത്. അന്നു മുതലേ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവരായിരുന്നു ഇരുവരും. നാടനാനകളുടെ തികഞ്ഞ അഴകുകൊണ്ട് ആനക്കേരളത്തിന്റെ പ്രധാന ഉത്സവങ്ങളിലെല്ലാം മുൻനിര സ്ഥാനം തന്നെ നേടിയെടുക്കാൻ സാധിച്ചവർ. ഇരുവരും ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. രാജഗോപാലൻ ഈ അടുത്ത കാലം വരെയും വെയിലും മഴയും കൊണ്ട് തന്നെയാണ് നിന്നിരുന്നത്. ദേവസ്വം ബോർഡിന്റെ അവഗണനയെ ജയിച്ചുകൊണ്ട് നാട്ടുകാരിൽ ചിലരാണ് രാജഗോപാലന് വെയിലും മഴയും കൊള്ളാതെ നിൽക്കാനുള്ള തറി പണിതു കൊടുക്കുന്നത്. കേവലം 5ഓ 6ഓ വയസ്സ് പ്രായമുണ്ടായിരുന്ന കാലത്ത് ക്ഷേത്രത്തിലെത്തിയ രാജഗോപാലൻ നീണ്ട 50 വർഷക്കാലം കല്ലേക്കുളങ്ങരക്കാർക്ക് അല്ല, കേരളത്തിന് മുഴുവനായും പ്രിയങ്കരനായിരുന്നു. കേരളത്തിൽ അങ്ങിങ്ങോളം പ്രധാന ഉത്സവങ്ങളുടെയെല്ലാം നിറസാന്നിധ്യമായിരുന്നു രാജഗോപാലൻ. കല്ലേക്കുളങ്ങര രാജഗോപാലൻ എന്ന ആ ഐശ്വര്യ ശ്രീമാൻ ഇനി നമുക്കൊപ്പമില്ല. കല്ലേക്കുളങ്ങര രാജഗോപാലന് പാദരോഗത്തിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. പാദരോഗമെന്താണെന്നും അത് എങ്ങനെ വരുന്നു എന്നും അതിന്റെ കാരണമെന്താണെന്നും കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തത് ഓർക്കുന്നു. രാജശേഖരന് പുറകെ രാജഗോപാലനും ഇന്ന് നമ്മെ വിട്ടുപോയിരിക്കുന്നു. രാജഗോപാലനില്ലാത്ത ഏമൂർക്കാവും കാവിനു മുന്നിലെ ആനയൊഴിഞ്ഞ തറിയും ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിനൊരു ബുദ്ധിമുട്ട്. രാജഗോപാലന്റെ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.